നമുക്കിന്ന് പീച്ചിങ്ങ കൊണ്ടൊരു തോരൻ വെക്കാം. ഈ പീച്ചിങ്ങയുടെ ഈ മുള്ളിൻ്റെ പോർഷൻ മാത്രം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. തോല് മുഴുവനായിട്ട് ചെത്തിക്കളയണമെന്നില്ല, ഈ ഒരു പോർഷൻ മാത്രം ചെറുതായി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഒട്ടും തന്നെ മൂക്കാത്ത പീച്ചിങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് ഗ്രാമോളം ഉണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ വെക്കാനുള്ള ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വന്നാലുടൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത്. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നാല് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്. പച്ചമുളക് വറ്റൽമുളക് ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒന്നര സവാള അരിഞ്ഞത്. ചെറുള്ളിയാണ് ഈ സമയം ചേർക്കേണ്ടത്. ചെറുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സവാള ചേർക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും, ഇതൊന്ന് പെട്ടെന്ന് മൂത്ത് വരും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞളിൻ്റെ ഒന്ന് പച്ചമണം വിടുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. മഞ്ഞളിൻ്റെ പച്ചമണം വിട്ട് ഉള്ളി ഒന്ന് വഴണ്ടി വന്നാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം പീച്ചിങ്ങയാണ് ഞാനിതിലേക്ക് ഇടുന്നത്. കപ്പളവിലാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക എല്ലാം കൂടെ. വെള്ളം വേറെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ വാട്ടറിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. ഈ സമയം തീ കുറച്ച് വെച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറഞ്ഞ തീയിൽ വഴറ്റിയെടുക്കുക. അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് വേവട്ടെ. അത് നമ്മൾ വെള്ളം അതിലൊട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല, പക്ഷെ അതിനകത്തുള്ള വെള്ളമാണ് ഈ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് നമ്മൾക്ക് തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കാം. അതിലെ വെള്ളം എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാ കപ്പിൽ കുറച്ച് കൂടുതലുണ്ട് ആ നാളികേരം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പ് ഓഫ് ചെയ്തിടാം. നാളികേരം കൂടുതൽ ചേർക്കണമെന്നില്ല, പച്ചക്കറികൾ ഉള്ള തോരനിലേക്കെല്ലാം നാളികേരം കുറച്ച് അളവിൽ മാത്രം ചേർത്താൽ മതിയാകും. എന്നാലേ നമുക്ക് ആ പച്ചക്കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ.
നല്ലൊരു പീച്ചിങ്ങ തോരൻ റെഡി.